കുട്ടാപ്പോ, ഈ രണ്ട് കുപ്പിയിലെ വെള്ളം എടുത്ത് കിട്ടോ എൻ്റെ ബക്കറ്റിൽ. ഇവിടെ ഇവിടെ.
ചെറിയൊരു വഴി വരും.
ഇനി വേണമെങ്കിൽ ഇങ്ങനെ പോന്നോളൂ.
വഴുക്കണ്ടാ പറയാ.
നമ്മൾ ധൃതി പിടിക്കാണ്ടിരുന്നായി.
ആ, വെപ്രാളാക്കാൻ ഞാൻ.
വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ ആൾക്ക് വെള്ളത്തിൽ ഇങ്ങനെ പോന്നോളൂ. കണ്ടോ, ആൾക്കറിയാൻ വേണ്ടി കയറാനുള്ളതാണെന്നുണ്ടോ?
ഈ ലൈറ്റ്
ഉണ്ട്, ഇവിടുന്ന് പുളിമ്പ് മൊത്തമായിട്ടുണ്ടായി. ഏത് കൊമ്പെന്ന് ആണെന്നൊരു പിടുത്തമില്ല.
ഒഴിഞ്ഞു പോരാൻ പറ.
അവിടെ ഇവിടെ വലത്തിയാൻ അങ്ങനെ ഒരു പണി. ഇവിടെ വലത്തിയാൻ തെറ്റി. ഇവിടെ വലത്തിയാൻ അങ്ങടി കയറി പോകാൻ, അങ്ങടി കഴിക്കാൻ, അങ്ങടി കയറി പോകാൻ, അങ്ങടി കയറി പോകാൻ. ഇവിടെ വലത്തിയാൻ, ഇവിടെ വലത്തിയാൻ, അങ്ങടി ഇവിടെ വലത്തിയാൻ ഇങ്ങോട്ടേക്ക്. കുട്ടാപ്പ് ബക്കറ്റ് കൊണ്ട് പോകണം മൊത്തം.
പുതിയ കയറാം.
അവിടെ ഇവിടെ വലത്തി തെറ്റി, ഇവിടെ വലത്തി, അങ്ങടെ ഇങ്ങോട്ട്.
അവിടെ ഒന്ന് കേറിയാ പറ്റില്ല.
അവിടെ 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 ഡാ ബക്കറ്റ് ഒന്ന് പറഞ്ഞോ. ഡാ ഡാ ഹലോ, അയ്യോ ഞാൻ വിളിക്കാം. അങ്ങടെ ഇവിടെ വലത്തി. ഇവിടെ വാ. ഇവിടെ വാ. അയ്യോ അയ്യോ, അവിടെ കട്ടെ.
ആള് തടസ്സായിനോ?
അതിലൊന്നുമില്ല.